Hello guys, welcome to my YouTube channel. So നിങ്ങൾ തംബ്നെയിലിൽ തന്നെ കണ്ടു കാണും, നമ്മൾ ഇന്ന് കുറച്ച് ലിപ് ബാംസിൻ്റെ ലിസ്റ്റാണ് ഗൈസ് കാണാൻ പോകുന്നത്. ഒരുപാട് പിഗ്മെൻറ്റഡ് ലിപ്സും അതേപോലെ തന്നെ നല്ല രീതിക്ക് ലിപ് പ്രോബ്ലംസ് ഉള്ളവർക്ക് ഞാൻ തന്നെ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ച കുറച്ച് ലിപ് ബാംസ് ലിസ്റ്റാണ് ഗൈസ്. ഞാൻ തന്നെ കണ്ടുപിടിച്ച ലിസ്റ്റായത് കൊണ്ട് തന്നെ എനിക്ക് രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ലിപ് ബാംസിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ പ്രോബ്ലംസിനെ മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ള ഗുണങ്ങൾ അല്ലെങ്കിൽ ബെനിഫിറ്റ്സ് ഉള്ള ഇൻഗ്രീഡിയൻസ് നോക്കിയിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. സോ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നോക്കുന്ന ലൈക്ക് ഒരു നൂറ് രൂപയ്ക്ക് താഴെ അങ്ങനെയൊക്കെ നോക്കുവാണെങ്കിൽ അത്രയും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ലിപ് ബാം സജഷൻ അല്ല ഞാൻ പറയുന്നത്. Because കുറഞ്ഞ രൂപയുടെ ലിപ് ബാം വേണമെങ്കിൽ ഒരുപാടുണ്ട്, പക്ഷെ അത് നിങ്ങളുടെ ചുണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ലിപ്പിന് ഒരുപാട് ഹാംഫുൾ ആയിട്ട് വരാം. കാരണം അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റിൽ ഒരുപാട് കെമിക്കൽ അടങ്ങുന്ന ലിപ് ബാംസ് ആണ് മാക്സിമം ഉള്ളത്. അതുകൊണ്ട് എനിക്ക് ജെന്യുവനായിട്ട് തോന്നിയ കുറച്ച് ഒരു നമ്പർ ഓഫ് കൈ ഒരു നമുക്ക് വിരലിൽ എണ്ണാവുന്ന രീതിയിലുള്ള ലിപ് ബാംസിൻ്റെ ലിസ്റ്റ് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ആൻഡ് ഓൾസോ ഗൈസ്, വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ലൈക്ക് നമുക്കിപ്പോൾ ഓർഗാനിക് അല്ലെങ്കിൽ നാച്ചുറൽ ലിപ് ബാമേ ഞാൻ യൂസ് ചെയ്യത്തുള്ളൂ, എനിക്ക് ഒരുപാട് ഇതേപോലെ കോമ്പൗണ്ട്സ് അടങ്ങുന്ന ഓർഗാനിക് കോമ്പൗണ്ട്സ് അടങ്ങുന്ന ലിപ് ബാം വേണ്ട. ഓർഗാനിക് കോമ്പൗണ്ട്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ കെമിസ്ട്രിയിൽ ഒരു കെമിക്കൽ കോമ്പൗണ്ട് പറയില്ലേ, അതാണ് കേട്ടോ, അല്ലാതെ ഓർഗാനിക് നാച്ചുറൽ കോമ്പൗണ്ട് അല്ല. സോ അതൊന്നും അടങ്ങാത്ത രീതിയിലുള്ള ലിപ് ബാം മതി എന്ന് പറയുന്നവർക്ക് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ നാച്ചുറൽ ഓർഗാനിക് ലിപ് ബാമും ഉണ്ട്, അതിനനുസരിച്ച് ഓർഗാനിക് കോമ്പൗണ്ട്സ് അടങ്ങുന്ന ലിപ് ബാമും ഉണ്ട്. സോ അതായിരിക്കും ഗൈസ് നമ്മൾ കാണാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോ ഗൈസ്, നമ്മുടെ ലിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിലെ ഏറ്റവും തിന്നസ്റ്റ് ആയിട്ടുള്ള ലെയർ ഓഫ് സ്കിൻ ആണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ചുണ്ടിൽ ഓയിൽ ഗ്ലാൻസ് ഇല്ല, മെലാനിൻ കണ്ടന്റ് വളരെ കുറവാണ്. അതുകൊണ്ടാണ് നമ്മുടെ ചുണ്ട് പെട്ടെന്ന് ഡ്രൈ ആവുകയും പിഗ്മെൻറ്റഡ് ആവുകയും ചെയ്യുന്നത്. ഓക്കെ ഗൈസ്, ഇതാണ് ഇതിൻ്റെ റൂട്ട് കോസ് എന്ന് പറയുന്നത്. ഇനി നമ്മുടെ മെയിൻ നാല് പ്രോബ്ലംസ് എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന് ഡ്രൈ ലിപ്സ് ആകുക, ചാപ്ഡ് ലിപ്സ് ആകുക. ഞാൻ പിക്ചേഴ്സ് ഇൻക്ലൂഡ് ചെയ്യാം. ചാപ്ഡ് ലിപ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഡെഡ് സ്കിൻ സെൽസ് ഡെപ്പോസിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കും. ഓക്കെ, ക്രാക്ഡ് ലിപ്സ് മൂന്നാമത്തെ. ക്രാക്ഡ് ലിപ്സ് എന്ന് പറഞ്ഞാൽ നല്ലതുപോലെ ചാപ്ഡ് ലിപ്സ് കൂടിയതിന് ശേഷം ഓരോ ക്രാക്കാക്കി ഭയങ്കരമായി അത് പൊട്ടിത്തുടങ്ങും, അതാണ് ക്രാക്ഡ് ലിപ്സ്. അപ്പോൾ നാലാമത്തെയാണ് ഏറ്റവും കൂടുതലായിട്ട് ആൾക്കാർ സഫർ ചെയ്യുന്ന സംഭവം പിഗ്മെൻറ്റഡ് ലിപ്സ്. പിഗ്മെൻറ്റഡ് ലിപ്സ് ആണ് ഇപ്പോൾ ഒരുപാട് പേര് മാറ്റണം എങ്ങനെയാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ ലിപ് ബാം സജഷനും ഒരുപാട് പേര് ലൈക്ക് എന്താ പറയുക സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഞാനിത് എന്തുകൊണ്ടാണ് പറയുന്നത് വെച്ചാൽ, ഞാൻ യൂട്യൂബ് ചാനൽ ലൈക്ക് തുടങ്ങിയൊരു സമയത്തൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ഡീകൺസ്ട്രക്ട് ലിപ് ബാമിൻ്റെ സോ അതിപ്പോൾ എനിക്ക് തോന്നുന്നു കുറേ പേര് സെർച്ച് ചെയ്ത് നോക്കുന്നുണ്ട് അതിൻ്റെ. അപ്പോൾ അതിൻ്റെയൊക്കെ കമൻറ്റ് സെക്ഷനിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഒരുപാട് സജഷൻ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഡ്രൈ ലിപ്സ് എന്താ, ചാപ്ഡ് ലിപ്സ് എന്താ, പിഗ്മെൻറ്റഡ് ലിപ്സ് എന്താ. സോ അവർക്ക് എല്ലാവർക്കും കൂടി ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു വീഡിയോ കൂടിയിട്ടാണ് കേട്ടോ ഇത്. ഓക്കെ ഗൈസ്, അപ്പോൾ സംഭവം ഇതൊക്കെയാണ് നമ്മൾ നാല് പ്രോബ്ലംസ് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ dry lips, chapped lips, cracked lips ഇതെല്ലാം ഇന്റർ കണക്റ്റഡ് ആണ്. ലൈക്ക് നമ്മുടെ ബോഡി ഭയങ്കരമായിട്ട് ഡീഹൈഡ്രേറ്റ് ആയിട്ടിരിക്കുന്ന സമയത്തും നമ്മുടെ ക്ലൈമാറ്റിക് കണ്ടീഷൻ, ക്ലൈമാറ്റിക് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായി തണുത്ത് നമ്മൾ ഒരു ഒരു ചൂട് സമയമല്ല, തണുത്ത രീതിയിലുള്ള ക്ലൈമറ്റായിട്ട് ഇരിക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ചുണ്ടിനകത്ത് ഓയിൽ ഗ്ലാൻസും കൂടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഡ്രൈ ആവും. ഡ്രൈ ആയിട്ടെന്തോ മാറി ചാപ്ഡ് ലിപ്സ് ആയിട്ട് മാറും. പിന്നെ അത് പൊട്ടി ഭയങ്കര ക്രാക്ഡ് ലിപ്സായി ചോരയൊക്കെ വന്ന്, അതാണ് നമ്മുടെ ഈ മൂന്ന് സാധനവും ഇന്റർ കണക്റ്റഡ് ആയിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഇത് മൂന്ന് മാറ്റാനായിട്ടുള്ള കുറേ പ്രോപ്പർട്ടീസ് അടങ്ങുന്ന നാച്ചുറൽ ആയിട്ടുള്ളത് കൊണ്ട് അതേപോലെ ഓർഗാനിക് കോമ്പൗണ്ട്സ് അടങ്ങുന്നുണ്ട്. ഈ ഓർഗാനിക് കോമ്പൗണ്ട്സ് എന്ന് പറഞ്ഞാൽ ഓർഗാനിക് നാച്ചുറൽ സംഭവമല്ല, ലൈക്ക് ആ ഒരു പേരങ്ങനെയാണ്. നമ്മൾ കെമിസ്ട്രിയിലൊക്കെ പറയുന്ന പോലെ കോമ്പൗണ്ടുകളില്ലേ, ആ അതേപോലെ ഓരോ ഇൻഗ്രീഡിയൻസ് അടങ്ങുന്ന ലിപ് ബാംസും ഉണ്ട്. അപ്പം നമ്മളിവിടെ നോക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ ഈ ഡ്രൈ ലിപ്സ്, ചാപ്ഡ് ലിപ്സ്, എന്താ പറയുക, ക്രാക്ഡ് ക്രാക്ഡ് ലിപ്സ്, അപ്പോൾ ഇത് മൂന്നും നമ്മൾ ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇതിന് മൂന്നിനും ഒരു സൊല്യൂഷനായിട്ട് അടങ്ങുന്ന രീതിയിലുള്ള ഇൻഗ്രീഡിയൻസ് അടങ്ങുന്ന രീതിയിലുള്ള ഒരു ലിപ് ബാമാണ് ഞാൻ പറയാൻ പോകുന്നത്. സോ ആദ്യത്തെ ഒരു ലിപ് ബാം എന്ന് പറയുന്നത് പേഴ്സണലി ഇത് ഞാൻ റിസർച്ച് ചെയ്ത് നോക്കി കണ്ടുപിടിച്ചപ്പോഴേ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് നമ്മുടെ ഇങ്ങനത്തെ പ്രോബ്ലംസ് മാറ്റാൻ പറ്റും, ഈ മൂന്ന് പ്രോബ്ലംസ് മാറ്റാൻ പറ്റുമെന്ന് എനിക്ക് ബോധ്യമായത് കൊണ്ടായിരിക്കാം ഞാനിത് പറയുന്നത്. Because എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഇതിൻ്റെ പോകുന്ന രീതിയിലുള്ള ബെനിഫിറ്റ്സ് ഉള്ള ഇൻഗ്രീഡിയൻസ് ആണ്. ഈ ലിപ് ബാം എന്ന് പറയുന്നത് ഹൈഫൻ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ലിപ് ബാമാണ്. ലൈക്ക് ഒരു മഞ്ഞ, ഞാൻ ഫോട്ടോസ് വെക്കാം. സോ അതിനകത്തെന്ന് പറഞ്ഞാൽ അത് പെപ്റ്റൈഡ് ഇൻഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു വൈറ്റമിൻ റിച്ച് ആയിട്ടുള്ള ലിപ് ബാം എന്നാണ് കേട്ടോ അവർ പറയുന്നത്. സോ അതിൻ്റെ മെയിൻ ബെനിഫിറ്റ് അവർ പറയുന്നതെന്ന് വെച്ചാൽ തന്നെ മോയ്സ്ചറൈസേഷൻ, ഡ്രൈ ലിപ്സ് ആക്കത്തില്ല, ഞങ്ങൾ ഡീഹൈഡ്രേറ്റഡ് ആയിട്ടുള്ള ലിപ്സ് ഹൈഡ്രേഷൻ നൽകും എന്നാണ് പറയുന്നത്. സോ അതിൻ്റെ നാല് മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ലിനോലിക് ആസിഡ്, സ്ക്വാലിൻ, പിന്നെന്താണ് വൈറ്റമിൻ ഇ, ഷിയ ബട്ടർ. അപ്പം ഈ നാല് സാധനങ്ങളുടെയും പരിപാടി എന്ന് പറഞ്ഞാൽ എത്രത്തോളം നമ്മൾ ഡ്രൈ ലിപ്സ് ആക്കുന്നോ അത്രത്തോളം നമ്മുടെ ഡ്രൈ ലിപ്സിനെ മാറ്റിക്കളഞ്ഞിട്ട് മോയ്സ്ചറൈസേഷൻ ഫീലിങ്ങും ഹൈഡ്രേഷനും നമ്മുടെ മോയ്സ്ചർ ലോക്ക് ചെയ്തിട്ട് ക്രാക്ഡ് ലിപ്സും ഡ്രൈ ലിപ്സും നമുക്ക് തരത്തില്ല. ഓക്കെ ഗൈസ്, ഇത് പിഗ്മെൻറ്റേഷൻ മാറ്റുന്ന ഒരു ലിപ് ബാം അല്ല. ഞാൻ നോക്കിയതിൽ എനിക്ക് ഭേദമായിട്ട് തോന്നിയ ഒരു ലിപ് ബാമായിട്ട് എനിക്ക് തോന്നി. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് റുപ്പീസ് ത്രീ വൺ ഫോർ ആണ്, ത്രീ ഫോർട്ടി. ഞാൻ പ്രൈസ് കുറവുള്ള, പ്രൈസ് റേഞ്ച് മിനിമം ഉള്ള ലിപ് ബാംസ് ഞാൻ നോക്കിയതിൽ എനിക്കതിൻ്റെ ഇൻഗ്രീഡിയൻസും അതിൽ ഒരുപാട് കെമിക്കൽ അടങ്ങുന്നുണ്ടെന്നൊരു ഒരിത് തോന്നി. സോ I think അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അതിലോട്ട് പോവാത്തത്. അതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ച് ബെനിഫിറ്റ് ഉള്ളത്, നിങ്ങളെ ഹാം ചെയ്യാത്ത രീതിയിലുള്ള കുറച്ച് ലിപ് ബാംസിൻ്റെ ലിസ്റ്റ് മാത്രമാണ് പറയുന്നത്. അതുകൊണ്ട് ചുരുക്കം കുറച്ച് ലിസ്റ്റുകളേ ഉള്ളൂ. വേണമെങ്കിൽ എനിക്ക് ഒരുപാട് ഇൻക്ലൂഡ് ചെയ്ത് പറയാമായിരുന്നു, പക്ഷേ എനിക്കത് തോന്നുന്നില്ല എല്ലാം ശരിയാവൂന്ന്. സോ ഗൈസ്, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു ഹൈഫൻ എന്ന് പറയുന്ന ഒരു ലിപ് ബാമിൽ ഈ നാല് സാധനങ്ങൾ നമ്മുടെ dry lips, chapped lips, cracked lips മാറ്റുമെന്നാണ് പറയുന്നത്. സോ ആമസോണിൽ ഞാനത് നോക്കിയപ്പോൾ ഉണ്ട്. അതിൽ കുറച്ച് ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂസും ഞാൻ കണ്ടു, എൻ്റെ ഡ്രൈ ലിപ്സ് മാറ്റുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ആൻഡ് ഇതിൻ്റെ ഓവറോളായിട്ട് കസ്റ്റമേഴ്സ് കൊടുത്തേക്കുന്ന ഒരു എന്താ പറയുക സ്റ്റാർ റേറ്റിംഗ് എന്ന് പറയുന്നത് ഫോർ പോയിൻറ്റ് ടു സംതിങ് എങ്ങാണ്ടാണ് ഗൈസ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓർഗാനിക് കോമ്പൗണ്ട് അടങ്ങുന്ന ഒരു ലിപ് ബാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നാല് ingredients which is been so much powerful for treating ഈ ഡ്രൈ ചാപ്ഡ് ലിപ്സ് ഒക്കെ ആക്കി മാറ്റാൻ പറ്റുന്ന സാധനമാണ് ഇത്രയെന്ന് പറയുന്നത്. ആൻഡ് ഇത് ഞാൻ പറഞ്ഞ പോലെ ഫോർ പോയിൻറ്റ് ടു ആണ് ഇതിൻ്റെ ഓവറോൾ കസ്റ്റമേഴ്സ് കൊടുത്ത rating, rupees three one four ആണ് ഗൈസ്. ഓക്കെ, ഇനി ഓർഗാനിക് നാച്ചുറലായിട്ട് എനിക്കൊരു ലിപ് ബാം വേണം, എൻ്റെ ഡ്രൈ ലിപ്സും ചാപ്ഡ് ലിപ്സും ക്രാക്കഡ് ലിപ്സും ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ടെന്ന് ചോദിക്കുകയാണെങ്കിൽ വിൽവ എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡിൻ്റെ ഗ്രേപ്പ് ഫ്രൂട്ട് ലിപ് ബാം എന്ന് പറയുന്ന ഈ ഒരു സാധനം. സോ ഇതിൻ്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് റുപ്പീസ് ടു ഫോർട്ടി ആണ്. ആൻഡ് ഇതിൻ്റെ ഓവറോൾ കസ്റ്റമേഴ്സ് കൊടുത്തേക്കുന്ന review four point seven nine ആണ്. ആൻഡ് ഇവർ പറയുന്നത് grapefruit oil, shea butter, avocado oil, ഇത് മൂന്നും നാച്ചുറൽ ഓൾട്ടർനേറ്റീവ്സ് ആണ് നമ്മുടെ ഡ്രൈ ലിപ്സ് മാറ്റാൻ വേണ്ടിയിട്ട്. അത് ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന ഒരു ലിപ് ബാം തന്നെയാണ്. ഇതിന് ഹൈഡ്രേഷൻ നൽകുന്നുണ്ട്, നമ്മുടെ ക്രാക്കഡ് ലിപ്സ് മാറ്റുന്നുണ്ട്, മോയ്സ്ചറൈസേഷൻ ലോക്ക് ചെയ്യുന്ന പരിപാടിയാണ് ഇതെല്ലാം. സോ ഇത് രണ്ടുമാണ് ഞാൻ ഒന്ന് സജസ്റ്റ് ചെയ്യുന്ന ഒരു ലിപ് ബാംസ്. ഈ ഒരു ഹൈഫൻ എന്ന് പറയുന്നത് ഈ ഒരു വിൽവയുടെ ഈ ഒരു ലിപ് ബാമും നാച്ചുറലായിട്ട് natural organic lip balm choose ചെയ്യുന്നവർക്ക് വിൽവ ചൂസ് ചെയ്യാം. ഹൈഫൻ എന്ന് പറയുന്ന ലിപ് ബാം എനിക്ക് എന്തായാലും ഓക്കെ, എൻ്റെ ഡ്രൈ ലിപ്സ് മാറ്റിയാൽ മതി എന്ന് ചിന്തിക്കുന്നവർക്കുള്ള ലിപ് ബാമാണ് ഗൈസ് ഇത്. നമ്മുടെ ടോപ്പ് മോസ്റ്റ് ലിസ്റ്റിൽ നിൽക്കുന്ന ഒരു സാധനമാണ് ഗൈസ് ലിപ് pigmentation എന്ന് പറയുന്നത്. ഓക്കെ ഗൈസ്, ലിപ് pigmentation എന്ന് പറയുമ്പോഴത്തേന് ഈവൻ എനിക്ക് എല്ലാവർക്കും ഉള്ളൊരു കാര്യമാണ് പിങ്ക് ലിപ്സ് ആയിട്ടൊക്കെ. സത്യം പറഞ്ഞാൽ പിങ്ക് ലിപ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൊച്ചിലേ നമ്മുടെ ചുണ്ട് ചിലപ്പോൾ ഇരുന്ന് അങ്ങനെ ആയിരിക്കാം. നമ്മൾ ഗ്രാജ്വലി വളർന്ന് വളർന്ന് വരുമ്പോൾ നമ്മുടെ സൺലൈറ്റൊക്കെ വന്ന് അതേപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരം, ഓക്കെ ഗൈസ്, നമ്മുടെ ലിപ്സിൻ്റെ കളേഴ്സ് ഡിറ്റർമൈൻ ചെയ്യുന്ന വേറൊരു പേഴ്സ്പെക്റ്റീവിൽ നോക്കിയാൽ നമ്മുടെ അൺഹെൽത്തി ലൈഫ് സ്റ്റൈലാണ്. സ്മോക്കിംഗ് ഒക്കെ ഉള്ളവർക്ക് എന്ത് തേച്ചാലും മാറാൻ ചാൻസ് കുറവാണ്. അതൊക്കെ ഒരു ഫാക്ടറാണ് കേട്ടോ, അതും കൂടി പറയണമല്ലോ. ഇതൊക്കെയാണ് പിഗ്മെൻറ്റേഷൻ്റെ ഒരു പരിപാടി എന്ന് പറയുന്നത്. സോ പിഗ്മെൻറ്റഡ് ലിപ്സ് ഒരു വട്ടം വന്നാൽ it's very very slowly ആയിട്ടേ ഇത് പോകത്തുള്ളൂ. കാരണം നമ്മൾ അതിൻ്റെ അനുസരിച്ച് അതിനുള്ള പണി എടുക്കണം ഗൈസ്. പിന്നെ ഹോർമോണൽ ചേഞ്ചസ്, ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ വരുമ്പോഴത്തേനും pigmentation ഓവർ അറൗണ്ട് മൗത്ത് വരും.
അത് വേറൊരു രീതിയിൽ മെഡിക്കേഷൻ അവർ അത് ട്രീറ്റ് ചെയ്താലേ മാറത്തുള്ളൂ. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ പിഗ്മെൻറ്റഡ് ലിപ്സിൽ ഞാൻ കണ്ടുപിടിച്ചത് നാല് ലിപ് ബാമാണ്. അതിൽ I think രണ്ടെണ്ണം ഓർഗാനിക് ആൻഡ് നാച്ചുറൽ, രണ്ടെണ്ണം ഇതേപോലെ ഓർഗാനിക് കോമ്പൗണ്ട്സ് നിറഞ്ഞ ലിപ് ബാമാണ്. സോ ഗൈസ്, ആദ്യമേ തന്നെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഈ വേർഡ് അല്ലെങ്കിൽ ഈ ബ്രാൻഡ് ചിലപ്പോൾ ഫെമിലിയർ ആയിരിക്കും. നമുക്ക് ഓർഗാനിക്കിൽ തന്നെ തുടങ്ങാം. ഡേഗ, ഡേഗയുടെ ബീട്രൂട്ട് ലിപ് ബാം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഇപ്പോൾ അത് പുതിയൊരു ഫോമിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ലിപ്സ്റ്റിക് ഫോമിൽ, മീൻസ് ലിപ്സ്റ്റിക്കിൻ്റെ ആ ഒരു റോള് പോലെയില്ലേ, ആ ഒരു ഫോമിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പണ്ടൊരു ക്ലാസിക് ആയിട്ടുള്ളൊരു ഒരു സർക്കിൾ ഷേപ്പിലുള്ളൊരു ഇതായിരുന്നു, ഒരു കണ്ടെയ്നറിലായിരുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഡേഗയുടെ ഒരു ആ ഒരു ലിപ് ബാമിൻ്റെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ പിഗ്മെൻറ്റേഷൻ മാറ്റുന്നതെന്നാണ് അവർ പറയുന്നത്. അതിൻ്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് റുപ്പീസ് ത്രീ ഫിഫ്റ്റി ആണ്. പിന്നെ അതിൻ്റെ ഓവറോൾ റേറ്റിംഗ് കസ്റ്റമേഴ്സ് കൊടുത്തേക്കുന്നതെന്ന് വെച്ചാൽ ഫോർ പോയിൻറ്റ് സെവൻ ആണ്. അതിൻ്റെ ഹോം പേജിൽ പോയപ്പോൾ ഒരുപാട് റിവ്യൂസ് കൊടുത്തിട്ടുണ്ട്, എനിക്ക് മാറുന്നുണ്ട്, ഡിഫറൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ബിഫോർ ആൻഡ് ആഫ്റ്റർ ഒക്കെ കൊടുത്ത് പിക്ക് വരെ വെച്ചിട്ടുണ്ട്. സോ നാച്ചുറൽ ആയിട്ടുള്ള ingredients avocado oil, jojoba oil, shea butter, beetroot extract ആണ് മൊത്തം അതിനകത്ത് ഉള്ളത്. ഇതിൻ്റെ എല്ലാം പരിപാടി എന്ന് പറയുന്നത് തന്നെ നമ്മുടെ പിഗ്മെൻറ്റേഷൻ മാറ്റുന്ന പരിപാടിയാണ്. നാച്ചുറൽ ഓൾട്ടർനേറ്റീവ്സ് എന്ന് പറയുമ്പോൾ പിഗ്മെൻറ്റേഷൻ മാറ്റുന്ന ലിസ്റ്റിൽ വരുന്നതാണ് ഇത് മൊത്തം. Almond oil, jojoba oil, bee wax, shea butter, പിന്നെന്താണ് ബീട്രൂട്ട് എക്സ്ട്രാക്ട്, പിന്നെ കൊക്കോ ബട്ടർ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങളാണ് നമ്മുടെ പിഗ്മെൻറ്റേഷൻ മാറാൻ പറ്റുന്നത്. ഓക്കെ ഗൈസ്, ഇനി അത് അടങ്ങുന്ന ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. So rupees three fifty and rating എന്ന് പറയുന്നത് ഫോർ പോയിൻറ്റ് സെവൻ ആണ് ഓവറോൾ കസ്റ്റമേഴ്സ് കൊടുത്ത റേറ്റിംഗ്. ഇനി സെക്കൻഡ് ഓർഗാനിക് ലിപ് ബാം ഞാൻ നോക്കിയപ്പോൾ ഒരു ഒരു ലിപ് ബാം ഞാൻ കണ്ടതിൽ ശേഷ ആയുർവേദിക് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ കുങ്കുമാതി ലിപ് ബാമാണ്. അതെന്ന് പറയുന്നത് റുപ്പീസ് ത്രീ ഫിഫ്റ്റി തന്നെയാണ്. ഓവറോൾ കസ്റ്റമേഴ്സ് കൊടുത്തേക്കുന്ന റിവ്യൂ ഫോർ പോയിൻറ്റ് ഫൈവ് ആണ്, ആമസോണിലുണ്ട്. സോ ഗൈസ്, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ബി വാക്സ് ആണ്. ബി വാക്സ് ഹണി എന്ന് പറയുന്നത് തേനും. ഇത് നമ്മുടെ പിഗ്മെൻറ്റേഷൻ മാറ്റാൻ പവർഫുൾ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. സോ അത് ഇതിനകത്തുണ്ട്. ഇനി കൊക്കോ ബട്ടർ ഉണ്ട്, ഷിയ ബട്ടർ ഉണ്ട്, മാംഗോ ബട്ടർ ഉണ്ട്. പിന്നെ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് റെഡ് സാൻഡൽവുഡ് ഓയിലുണ്ട്. സോ ഇതെന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഗൈസ്. സോ ഇത് രണ്ടുമാണ് നാച്ചുറൽ ആയിട്ടുള്ള lip balm for lip pigmentation. ഞാൻ നോക്കിയതിൽ ഭേദമായിട്ട് എനിക്ക് തോന്നിയ രണ്ട് ലിപ് ബാംസ് എന്ന് പറയുന്നത്. സോ പ്രൈസ് രണ്ടിൻ്റെയും ത്രീ ഫിഫ്റ്റി തന്നെയാണ്. Four point seven four point five rating ആണ് രണ്ടിൻ്റെയും. ഇനി ഓർഗാനിക് കോമ്പൗണ്ട്സ് ഒക്കെ അടങ്ങുന്ന വേറൊരു ലിപ് ബാം എന്ന് പറയുന്നതാണ്. ഈ ബ്രാൻഡ് എല്ലാവർക്കും ഫെമിലിയർ ആയിരിക്കും, ഡെർമാക്കോ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ അവർ റീസെൻ്റായിട്ട് ഇറക്കിയ ഒരു ലിപ് ബാമാണ്. കോജിക് ആസിഡ് ആൽഫ ലൈക്ക് ആർബ്യൂട്ടിൻ്റെ കോമ്പൗണ്ട് ഉണ്ട്, പിന്നെ ഒരെണ്ണം കൂടെ ഉണ്ട് ഹൈലറോണിക് ആസിഡും കൂടെ ഉണ്ട്, പിന്നെ എസ് പി എഫ് തേർട്ടി അടങ്ങുന്ന ലിപ് ബാമാണ്. സോ എസ് പി എഫ് എന്ന് പറയുന്ന ലിപ് ബാം അടങ്ങുന്ന അല്ലെങ്കിൽ എസ് പി എഫ് എന്ന് പറയുന്ന ഫാക്ടർ ഉള്ള ലിപ് ബാം നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചുണ്ടിന് മെലാനിൻ കണ്ടന്റ് ഇല്ല. അപ്പോൾ സൂര്യനിൽ നിന്നും പ്രൊട്ടക്ട് ചെയ്യുന്ന യാതൊരു സാധനവും നമ്മുടെ ചുണ്ടിലില്ല. അതുകൊണ്ട് തന്നെ എസ് പി എഫ് അടങ്ങുന്ന ലിപ് ബാം തേച്ചാൽ നമുക്ക് ഒരുപാട് പിഗ്മെന്റഡ് pigmentedlips വരില്ല. ആൽഫ അർബ്യൂട്ടിൻ പിന്നെ അതേപോലെ തന്നെ എസ് പി എഫ് തേർട്ടി അടങ്ങുന്ന ലിപ് ബാമാണ്. പിന്നെ ഹൈലറോണിക് ആസിഡ് ഡ്രൈ ലിപ്സ് ആക്കാ ആക്കാതിരിക്കാനുള്ള സാധനമാണ്. ഇത്രയും ഈ മൂന്ന് സാധനങ്ങളും കൂടെ നിറഞ്ഞ ഒരു ഒരു കോജിക് ആസിഡ് കോജിക് ആസിഡും കൂടെ ഉള്ള കേട്ടോ. കോജിക് ആസിഡിൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ലൈക്ക് pigmentation മാറ്റുന്ന ഒരു പരിപാടിയാണ് കോജിക് ആസിഡ്. സോ ഇതെല്ലാം നിറഞ്ഞൊരു ലിപ് ബാമാണിത്. പിന്നെ ഇതിൻ്റെ ഓവറോൾ കസ്റ്റമേഴ്സ് കൊടുത്ത റേറ്റിംഗ് എന്താണെന്ന് പറയുക ഇവരുടെ ഹോം പേജിൽ ഫോർ പോയിൻറ്റ് നയൻ ആണ്. ആൻഡ് ഇതിൻ്റെ price range two eighty nine റുപ്പീസാണ്. ലൈക്ക് it's worth ആണോ എന്ന് ചോദിച്ചാൽ ഞാൻ യൂസ് ചെയ്തിട്ടില്ല, പക്ഷേ ഇത്രയും രൂപയ്ക്ക് ഫോർ പോയിൻറ്റ് നയൻ ഒക്കെ ഓരോ കസ്റ്റമേഴ്സ് ഓവറോൾ കൊടുത്ത സ്ഥിതിക്ക് ചിലപ്പോൾ എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് കാണാം. ഇതിൻ്റെ ഒരുപാട് റിവ്യൂസ് ഒരുപാട് റിവ്യൂസ് എന്ന് പറഞ്ഞാൽ ചേഞ്ച് ഉണ്ട് ചേഞ്ച് ഉണ്ട് ചേഞ്ച് ഉണ്ട് ചേഞ്ച് ഉണ്ടെന്ന് പറഞ്ഞിട്ടിട്ടുണ്ട്. സോ I think guys, നിങ്ങൾക്ക് ഒരുപാട് pigmentedlips ഉണ്ടെങ്കിൽ I think you just give this a try guys. Okay, അത്രേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അങ്ങനെയാണ് അടുത്തൊരു ഇത്. ഇനി നാലാമത്തെ ഒരു ലിപ് ബാം എന്ന് പറയുന്നത് മിനിമലിസ്റ്റ് ബ്രാൻഡിൻ്റെ ഒരു ലിപ് ബാമാണ്. അത് അസ്കോർബിക് ആസിഡ് അടങ്ങുന്ന ഒരു ലിപ് ബാമാണ്. അസ്കോർബിക് ആസിഡ് എന്ന് പറഞ്ഞാൽ pigmentation മാറ്റുന്ന മെയിൻ പരിപാടിയാണ് അസ്കോർബിക് ആസിഡ്. സോ അത് മിനിമലിസ്റ്റ് ലൈക്ക് ആ ഒരു ബ്രാൻഡിൻ്റെ ഇത്രയും ഒരു ട്യൂബ് പോലാന്ന് തോന്നുന്നു കേട്ടോ. ആ അങ്ങനെ പിക്ചർ എനിക്ക് ഓർമ്മ വരുന്നത് അങ്ങനെ ഒരു ട്യൂബ് പോലാണ്. സോ അതിൻ്റെ ഒരു റിവ്യൂ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഹൈപ്പായിട്ടുള്ള റിവ്യൂ ആയിട്ട് കുറേ പേരൊന്നും അങ്ങനെ ഇട്ടിട്ടില്ല. ബട്ട് ഫോർ പോയിൻറ്റ് ടു ആണ് അതിൻ്റെ ഓവറോൾ കസ്റ്റമേഴ്സ് കൊടുത്തേക്കുന്ന സ്റ്റാർ റേറ്റിംഗ് എന്ന് പറയുന്നത്. ആൻഡ് ഫൈവിലാണ്. ആൻഡ് അതിൻ്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് ത്രീ സെവൻറ്റി നയൻ ആണ് കേട്ടോ. മുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ അതിലും കുറച്ച് പേര് ജെനുവിനായിട്ട് കൊടുത്തിട്ടുണ്ട് റിവ്യൂസ്, മാറ്റമൊക്കെ ഉണ്ട്. ഞാൻ പക്ഷെ സ്ലോലി എനിക്ക് കാണുന്നുള്ളൂ, എന്ന് വെച്ചാൽ സ്ലോലി ചേഞ്ചസ് വരുന്നുള്ളൂ, പെട്ടെന്ന് ചേഞ്ചസ് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പേര് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് പേര്. ഗൈസ്, ഇത്രയാണ് ഞാൻ കണ്ടുപിടിച്ചതിൽ എനിക്ക് കുറച്ച് ഭേദമായിട്ട് തോന്നിയ ലിപ് ബാംസ് എന്ന് പറയുന്നത്. ഇത് കംപ്ലീറ്റ്ലി ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ പ്രോബ്ലംസ് മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൻ്റെ ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് സജസ്റ്റ് ചെയ്യുന്നത്. ഞാനിത് എടുത്ത് പറയുന്നതെന്ന് ചോദിച്ചാൽ ലൈക്ക് ഇതിൻ്റെ പ്രൈസ് റേഞ്ച് ചിലപ്പോൾ ചിലവർക്ക് ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തോന്നത്തില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ഇൻഗ്രീഡിയൻസ് അടങ്ങുന്ന ലിപ് ബാം ഉപയോഗിച്ചാലേ നമ്മുടെ പ്രോബ്ലംസ് മാറ്റാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഗൈസ് ഞാനീ പറയുന്നത്. ഓക്കെ, അല്ലാതെ വേറൊന്നുമില്ല.
സോ എന്താ പറയുക, നിങ്ങൾക്ക് കുറച്ച് യൂസ്ഫുള്ളായിട്ട് തോന്നിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന ഇന്ന പോലെയൊക്കെയാണ് റേറ്റിങ്ങും പ്രൈസ് റേഞ്ചും പറഞ്ഞിട്ടുണ്ട്. സോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വാങ്ങിച്ച് just give a try guys. നമ്മളിപ്പോൾ എല്ലാ കാര്യങ്ങളും ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കുന്നതിന് മുന്നേ അതിൻ്റെ റിവ്യൂ കേൾക്കണം, അറിയണം എന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ എല്ലാം കിട്ടണമെന്നില്ല, പ്രത്യേകിച്ച് ബ്യൂട്ടി പ്രോഡക്ട്സ്. അതുകൊണ്ട് നമുക്ക് ഒരു കാര്യം അറിയണമെങ്കിൽ നമ്മൾ തന്നെ കുറച്ച് ഇനിഷ്യേറ്റീവ് എടുക്കണം. Because use ചെയ്ത് നമുക്ക് എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കണം. സോ അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. കുറേ പ്രോഡക്ട്സ് അറിയാത്ത പ്രോഡക്ട്സ്, ബ്യൂട്ടി പ്രോഡക്ട്സ് ഉണ്ട് നമുക്ക്, അതിൻ്റെ ഒന്നും പ്രത്യേകിച്ച് ആരും ഇടാൻ പോകുന്നില്ല. അപ്പോൾ അറിയണമെങ്കിൽ ശരി നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ച് നിങ്ങളൊന്ന് നോക്കുക. എനിക്ക് അത്രേ പറയാൻ പറ്റത്തുള്ളൂ. I am not എന്താ പറയുക, നിങ്ങളത് യൂസ് ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ഫോഴ്സ് ചെയ്യുന്നതല്ല, നമുക്കറിയണമെങ്കിൽ ഇപ്പം നമ്മൾ എന്ത് തന്നെ നമ്മുടെ ലൈഫിൽ നമുക്കൊരു കാര്യം ചെയ്യണം അറിയണമെങ്കിൽ നമ്മൾ തന്നെ പോയി ചെയ്യണം, എടുക്കണം. അതേപോലെ തന്നെ ഞാനീ പറയുന്നേ. സോ അതാണ് ഗൈസ് ലിപ് ബാംസിൻ്റെ ഒരു ആ മൊത്തം ആറ് ലിപ് ബാമാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് തോന്നിയ കുറച്ച് നല്ല ലിപ് ബാമായിട്ട് എനിക്ക് തോന്നിയ ലിപ് ബാംസ് ആണ് ഞാൻ പറഞ്ഞത്. ആൻഡ് പ്രൊമോഷനൊന്നുമല്ല, ലൈക്ക് ഇത് പ്രൊമോട്ട് ചെയ്യുന്നതല്ല പ്രോഡക്ട്സിനെ, പക്ഷെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഇതിൻ്റെയൊക്കെ നമ്മുടെ പ്രോബ്ലംസ് മാറ്റും എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. സോ ഗൈസ്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടും ഇൻഫോർമേറ്റീവായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ guys. See you in the next video. Bye.